ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റവ ദോശയായിട്ടാട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അളവിലാണ് കേട്ടോ റവ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുത്തതാണെങ്കിലും എടുക്കാം, അതല്ല വറുക്കാത്തതാണെങ്കിലും എടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിലും എടുക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറുക്കാത്ത റവ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഫൈനായിട്ടൊന്നും പൊടിഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയൊരു തരിതരിപ്പൊടി ഉണ്ട് കേട്ടോ. അതുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിതെന്താണെങ്കിൽ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ ഒരു കപ്പ് അളവിലാണ് റവ എടുത്തിരിക്കുന്നത്. അതിന് നേർപകുതി അര കപ്പ് അളവിലാണ് കേട്ടോ ഞാൻ തൈര് എടുത്തിരിക്കുന്നത്. അപ്പോൾ തൈര് എടുക്കുമ്പോൾ പുളി കുറഞ്ഞ തൈര് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് പുളി കുറഞ്ഞ തൈരാണ് പിന്നെ അവിടെ അര കപ്പ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു 2 സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടി ഇല്ലാതല്ല അരിപ്പൊടിയാണെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഞാൻ ഒരു കപ്പ് അളവിൽ റവയില്ല, അപ്പോൾ അതേപോലെ തന്നെ ഒരു കപ്പ് അളവിലാണ് അതിലേക്കുള്ള വെള്ളം എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ ഞാനിവിടെ ഒരു കപ്പ് കംപ്ലീറ്റ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരത്തേക്ക് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇത് ആവറേജ് ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. നമുക്ക് എന്താണ് അവസ്ഥ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ റവ ഒന്നുകൂടി കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിന് പറ്റില്ലല്ലോ. അപ്പോൾ ഒരു അര ഗ്ലാസും കൂടി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദോശയ്ക്കുള്ള പരുവം എങ്ങനെയാണോ അതുപോലെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് ആക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. മാവില്ല, ദോശ മാവില്ല എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ തന്നെയാണ് കേട്ടോ കിട്ടുക. നിങ്ങൾ എൻ്റെ പാനൊക്കെ കണ്ടിട്ട് എന്താ പാൻ വലിയ ഭംഗിയൊന്നും ഇല്ലല്ലോ എന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഇതൊരു പഴയൊരു പാനാണ് കേട്ടോ. അപ്പോൾ അതാ പാൻ നന്നായി ചൂടായി കിടക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ച് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റവ ദോശ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ നാളായിട്ട് ഞാൻ സ്റ്റക്കായി നിൽക്കാൻ തുടങ്ങിയിട്ട് ചെറിയ ചെറിയ ഓരോരോ ഹോസ്പിറ്റലിലേക്ക് കേസൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകാം അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.